Village Sights and Vlogs പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ഒരു മസാല ഉണ്ട ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും അത് ഉണ്ടാക്കുന്ന വിധവും ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അത് ആദ്യമായിട്ട് പുഴുങ്ങലരി നല്ലതുപോലെ അരച്ചിട്ട് അത് ഉരുട്ടി വെക്കുക. പിന്നെ അതിന് ശേഷം കുറച്ച് ഉള്ളി, വലിയ ഉള്ളി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് തേങ്ങ ചിരകിയത്, അതുപോലെ തന്നെ പിന്നെ അതിന് കുറച്ച് മസാലപ്പൊടിയൊക്കെ വേണം. മസാലപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഇറച്ചി മസാല, മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, പിന്നെ ഉപ്പ്, പിന്നെ ഇത്രയും സാധനങ്ങൾ എല്ലാം കൂടി ഇഞ്ചി ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഇതാക്കി ശരിയാക്കി വെക്കുക. ഒന്ന് ഫ്രൈ ചെയ്ത ആ ഫില്ലിങ്സ് ഉണ്ടാക്കി വെക്കുക. പിന്നെ അത് എങ്ങനെയാണ് അത് ഈ പിന്നെ അരച്ച് ഉരുട്ടി വെച്ച ഇതിൽ അത് നിറയ്ക്കുക. ഫില്ലിങ്സ് നിറച്ചിട്ട് നന്നായിട്ട് ഉരുട്ടിയിട്ട് ആവിയിൽ വേവിച്ചെടുക്കുന്നതാണ് ഈ ഇത് വീഡിയോയിൽ കാണിക്കുക. അത് ഒരു മിനിറ്റ്.
ഇത് നേരത്തെ പറഞ്ഞതുപോലെ അരി അരച്ചിട്ട് ഉരുട്ടി വെച്ച സംഗതിയാണ്. ഏതാണ്ട് 3 3 6 9 എണ്ണത്തോളം ഉണ്ട്. പിന്നെ ഫില്ലിങ്സാണ് ഇത്. ഫില്ലിങ്സ് എന്ന് പറഞ്ഞാൽ തേങ്ങയാണ് കുറച്ചധികം വേണ്ടത്. തേങ്ങ പിന്നെ പറഞ്ഞ പോലെ സംഗതികളെല്ലാം കൂടിയിട്ട് ഫ്രൈ ആക്കിയിട്ട് ഉള്ളിയും കാര്യങ്ങളൊക്കെ ഫ്രൈ ആക്കിയിട്ട് ഇതാക്കി വെച്ച സാധനമാണ്. ഇനി ഫില്ലിങ്സ് നിറയ്ക്കുകയാണ് വേണ്ടത്. ഇങ്ങനെയാണ് ഫില്ലിങ്സ് നിറയ്ക്കുക, മനസ്സിലായിട്ടില്ലേ? എന്നിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ട് എല്ലാം കൃത്യമായിട്ട് അടക്കുക, കംപ്ലീറ്റ് അടച്ച് ശരിക്കും ഉരുട്ടി വെക്കുക.
വെള്ളം കുക്കറിൽ വെള്ളം ഒഴിച്ചിട്ട് പിന്നെ തിളക്കുന്നുണ്ട്. ഇതിലേക്ക് എടുത്തിടുകയാണ്. ഓരോന്നായിട്ട് ഇങ്ങനെ ഇടുകയാണ്. ഇനി അതിനുശേഷം കുക്കറിൻ്റെ മൂടി അടച്ചു വെക്കുക.
ഏതാണ്ട് 4 വിസിലോളം വന്നിട്ടുണ്ട്. ഇനി അതെടുത്ത് മാറ്റണം. അപ്പോൾ മസാല ഉണ്ട ശരിയായിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കഴിക്കാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. മസാല ഉണ്ടല്ലേ? ഇത് 3 വിസിലാണ് ഇതാണെങ്കിൽ കുറച്ച് സമയം കൂടി വെക്കണം. ഈ കുക്കർ തുറക്കാണ്ട് കുറച്ച് സമയം വെക്കുക. അല്ലെങ്കിൽ ഒരു 3-4-5 വിസിൽ നല്ല ആയിക്കഴിഞ്ഞാൽ ശരിക്കാവും. ഇതുണ്ട്, നല്ല ശരിക്ക് വെന്തിട്ടുണ്ട്. നല്ല ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ ടേസ്റ്റാണ്. ഇതെല്ലാം ഉള്ളി ഇതെല്ലാം നന്നായിട്ട് വെന്ത് നല്ല യോജിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നും ഈ ദോശയും പുട്ടും തന്നെയല്ല, ഇടയ്ക്കൊന്നും ഒരു മാറ്റം വേണ്ടല്ലോ. അതുകൊണ്ട് ഇങ്ങനെ ഈ മസാല ഉണ്ടാക്കി കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കാര്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. Thank you.